ബീഹാറിലെ സമസ്തിപൂരിലെ വി വി പാറ്റ് സ്ലിപ്പുകൾ റോഡരികിൽ കണ്ടെത്തി. സ്ലിപ്പുകൾ റോഡരികിൽ കണ്ടെത്തിയത് ഗുരുതര പിഴവാണെന്ന് ആരോപണം. അതേസമയം മോക്ക് പോളിന് ഉപയോഗിച്ച സ്ലിപ്പുകളാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുന്നു. അബ്ദുൾ റഷീദ്, നേരത്തെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വി വി പാറ്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലടക്കം എത്തിയ കാര്യങ്ങളിൽ അതിൻ്റെ പരിശോധനകൾക്ക് മുമ്പേ അത് നശിപ്പിച്ച വിവരങ്ങളുണ്ട്. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ടിയ നിരവധി വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുണ്ട്. ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് വി വി പാറ്റുകൾ സ്ലിപ്പുകൾ ഇങ്ങനെ വ്യാപകമായി കാണുന്നത്. എന്തൊക്കെയാണ് ഇപ്പോഴുള്ള വിവരങ്ങൾ, കമ്മീഷന്റെ വിശദീകരണങ്ങളടക്കം?
ബീഹാറിലെ എസ് ഐ ആറും അതോടൊപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ബീഹാറിലെ സമസ്തിപൂരിൽ ഇത്തരത്തിൽ വി വി പാറ്റ് സ്ലിപ്പുകൾ റോഡരികിൽ കണ്ടെത്തിയിരിക്കുന്നത്. സമസ്തിപൂരിലെ ഒരു കോളേജിന് സമീപമാണ് ഇത്തരത്തിൽ ആദ്യം വി വി പാറ്റുകൾ കണ്ടെത്തുകയും പിന്നീട് അത് പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാലും ജില്ലാ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ ഈ മേഖല സന്ദർശിക്കുകയും ഇത് വി വി പാറ്റ് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് മുമ്പായിട്ട് നടന്നിട്ടുള്ള പ്രാഥമികമായി മോക്ക് പോളുകൾ നടന്നിരുന്നു. ഈ മോക്ക് പോളിന് ഉപയോഗിച്ചിട്ടുള്ള വി വി പാറ്റുകളാണ് ഇവ എന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണമായി നൽകുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ വി വി പാറ്റുകളിൽ സ്ഥാനാർത്ഥികളുടെ ഈ ഈ ചിഹ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പതിയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയോ അല്ലെങ്കിൽ അട്ടിമറിയോ സംഭവിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങൾ കൂടി ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ആ ജെ ഡി യുവിൻ്റെ സിറ്റിംഗ് മണ്ഡലമാണ് ഈ സമസ്തിപൂർ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ മേഖലയിൽ കൂടുതൽ തട്ടിപ്പുകൾ നടന്നിട്ടുള്ളതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളും സംശയങ്ങളും ഉടലെടുത്തിരിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഈ വി വി പാറ്റ് എന്ന് പറയുന്നത് മോക്ക് പോളിന് മുമ്പ്, ക്ഷമിക്കണം, മോക്ക് പോളിന് ഉപയോഗിച്ചിട്ടുള്ള വി വി പാറ്റുകളാണ് എന്നാണ്. എന്തായാലും ഇതിൽ കൂടുതൽ നിയമ നടപടികളടക്കം വേണമെന്നുള്ള ആവശ്യം കൂടി ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ ഹരിയാനയിലെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്താ സമ്മേളനത്തിലൊക്കെ തന്നെയും ബീഹാറിലും ഇത്തരത്തിൽ വോട്ട് കൊള്ള നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വി വി പാറ്റുകൾ റോഡരികിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. അജിംഷ.
ശരി അബ്ദുൾ റഷീദ്. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.